നമസ്കാരം, ഞാൻ തകരപ്പറമ്പിൽ നിന്നാണ്. ഈ helmet repair ചെയ്യുന്ന ഒരാളാണ്. 10-20 കൊല്ലം കൊണ്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്തുള്ള ഇന്നർ മാറിക്കൊടുക്കും, ബെൽറ്റ് മാറിക്കൊടുക്കും, ഗ്ലാസ് എല്ലാം മാറിക്കൊടുക്കും. ഇങ്ങനെയുള്ള മെയിൻ്റനൻസ് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ അകത്തുള്ള ലൈനിങ് അതെല്ലാം മാറിക്കൊടുക്കും. ലൈനിങ് മാറുമ്പോൾ 400 രൂപ അത് കംപ്ലീറ്റും മാറ്റിക്കൊടുക്കും. ബെൽറ്റ് ഗ്ലാസ് എല്ലാം കൂടെ മാറുമ്പോൾ 500 രൂപ എല്ലാം നീറ്റാക്കി റെഡിയാക്കി കൊടുക്കുന്നതാണ്. മാർത്താണ്ഡത്തിൽ മുമ്പ് വന്നുകൊണ്ടിരുന്നത്, ഇപ്പോഴ് തിരുവനന്തപുരത്തുള്ളവർ മാത്രമേ വരുന്നുള്ളൂ കൂടുതൽ. പിന്നെ കൊല്ലത്തുനിന്നും വന്നിട്ടുണ്ട്. പിന്നെ ഇത് അറിയുന്നത് മുമ്പ് പത്രത്തിൽ, ഹിന്ദു പത്രത്തിൽ ആദ്യം വന്നിരുന്നു. ഫസ്റ്റിൽ ഹിന്ദുവിൽ വന്നിട്ട് പിന്നെ ആണ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നത്. അങ്ങനെയാണ് ഈ ആൾക്കാർ അറിഞ്ഞ് ഇവിടെ വരുന്നുണ്ട്. ഗ്ലാസ് ഇങ്ങനെ പൊട്ടിപ്പോയാൽ വേറെ പുതിയ ഗ്ലാസ് ഇട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഗ്ലാസ് എല്ലാം ഉടനെ തന്നെ ചെയ്തു തരും. ഒരു 10-15 മിനിറ്റിൽ ഗ്ലാസ് മാറിത്തരും, ബെൽറ്റ് മാറ്റിത്തരാം. ഈ അകത്ത് ഇന്നറെല്ലാം മാറി വരുമ്പോൾ 2 ദിവസം ആവും. മോഡൽ അനുസരിച്ചാണ് റേറ്റ്. 100 രൂപ തൊട്ട് 500 രൂപ വരെ ഉണ്ട് ഗ്ലാസിന്റെ വില. പിന്നെ നമ്മുടെ ഫിറ്റിംഗ് ചാർജ് 50 രൂപ 30 രൂപ അത്രയാവും. ബെൽറ്റിന്റെ വില വന്ന് 150 രൂപ. അത് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ 70. ഈ കട തുറക്കുന്നത് 9 മണിക്ക് തുറക്കും, വൈകുന്നേരം ഒരു 6:30 വരെ കാണും. കറണ്ട് ഇതിൻ്റെ അകത്ത് സപ്ലൈ ഇല്ല. ചിലപ്പോഴും സമയമില്ലെന്ന് വരും. 6:30-ക്ക് കട അടയ്ക്കുമ്പോഴാണ് ആൾക്കാർ വരുന്നത്. അപ്പം ചെയ്യാൻ സമയം കിട്ടുന്നില്ല. പിന്നെ ഞായറാഴ്ച ഇല്ല. കമ്പനി സാധനം മാറ്റി വയ്ക്കുന്നതാണ് സേഫ്റ്റി. റോഡ് സൈഡ് വിൽക്കുന്നത് നല്ലതുമുണ്ട്, അത് നോക്കിയെടുത്താൽ മതി. ഫുൾ കവറിങ് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ല ബെറ്റർ. അത് കൊച്ചു പിള്ളേരായിരുന്നാലും ശരി, സ്ത്രീകളായിരുന്നാലും ശരി, ആണുങ്ങളായിരുന്നാലും. ഈ ചട്ടി പുറത്ത് വെച്ചിട്ട് ഏതൊരു പ്രയോജനമില്ല. വീഴ്ചയെല്ലാം വീഴുന്ന ഒന്നും തലയ്ക്ക് എല്ലാം ബാധിക്കും. പിന്നെ ആൾക്കാർ ഈ ചട്ടി പുറത്ത് വയ്ക്കുന്നുണ്ട്, അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ഭാര്യ ഇങ്ങനെ ക്യാൻസർ രോഗത്തിൽ മരിച്ചുപോയി. മക്കള് രണ്ടുപേരെയും ഈ വരുമാനത്തിലാണ് കഴിഞ്ഞു പോകുന്നത്. കൊച്ചു കാലങ്ങളിൽ ഈ പഴയ പടങ്ങൾ കാണും. യേശുദാസിൻ്റെ പാട്ടും നസീറിൻ്റെ പഴയ പടങ്ങളും എല്ലാം വളരെ ഇഷ്ടമാണ്. പണ്ട് ഈ അപ്പോൾസറി പണിയായിരുന്നു. പിന്നെ ഇതിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായി. അവരടുത്തും പോയി കമ്പനിയിലൊന്നും പഠിച്ചിട്ടില്ല, സ്വയം പഠിച്ചത് തന്നെ ഓരോന്നായിട്ട് ചെയ്ത് പഠിച്ചതാണ്. അങ്ങനെയാണ് ഈ പണിക്ക് വന്ന കാര്യം. ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. നമുക്കിതിൽ ഹാപ്പിയാണ്. വ്യവസായിച്ച് വലിയ കുഴപ്പമൊന്നും അങ്ങനെ കഴിഞ്ഞ് പോകുന്നു.